നിലയിൽ പൊട്ടിയതാ, പൊട്ടിക്കരഞ്ഞതല്ല, വാട് കൊതിച്ചിട്ട് പോയതല്ല, വോട്ടിലെ കൊണ്ടില്ലേ ഇതന്നെ കണ്ടോ ഇന്ന് തൊട്ടിട്ടാകെ മാനം പോയില്ലേ. വാടിന് വേണ്ടിയിട്ട് വോട്ടിന് തെണ്ടിയിട്ട് കണ്ടോ ഇന്ന് നെഞ്ചും പൊട്ടി തകർന്നടിഞ്ഞില്ലേ.
വമ്പും വീമ്പും വമ്പത്തരവും പറഞ്ഞവരെവിടെ? ആദർശം ഒരുത്തന്റെയും ആധാരക്കെട്ടുകൾക്ക് മുന്നിൽ പണയം വെക്കില്ല എന്ന് മനസ്സിലുറപ്പിച്ച ഈ നാട്ടിലെ സാധാരണക്കാരായ വോട്ടർമാരുടെ വിജയമാണ്. നിങ്ങൾ തോൽക്കാതിരിക്കാൻ, ഈ നാട് തോൽക്കാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും നൽകിയ വിജയമാണിത്. ഈ നാടിന്റെ രക്ഷയ്ക്ക് യു ഡി എഫ് വരണമെന്നും അതിന് വികസന നായകൻ തന്നെ ജയിക്കണമെന്നും നിങ്ങൾ തീരുമാനിച്ചതിനെ തടയാൻ ധൈര്യമുണ്ടോ? ഈ ചുണക്കുട്ടികളോട് മുട്ടാനുള്ള ചുണയുണ്ടോ? പവറുള്ള ചങ്കൂറ്റമുള്ള കൈക്കരുത്തുള്ള യു ഡി എഫിന്റെ ചുണക്കുട്ടികളെ ഒന്ന് തൊടാൻ ധൈര്യമുണ്ടോ? പറഞ്ഞു പറ്റിച്ച് ഈ നാട് ഭരിച്ചവർക്കുള്ള മറുപടിയാണ് ഈ മഹത്തായ വിജയം.
പൊട്ടി പൊട്ടി കുട്ടി സഖാക്കൾ, നാണം കെട്ടു കമ്മി സഖാക്കൾ. പൊട്ടി പൊട്ടി കുട്ടി സഖാക്കൾ, നാണം കെട്ടു കമ്മി സഖാ.